നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൂന്ന് ദിവസം മുൻപേ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിച്ചു എന്നൊരു വീഡിയോ ദൃശ്യവും അതിന് പിന്നാലെ പ്രചരിച്ച വാർത്തയുമായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും സമാന രീതിയിലുള്ള വീഡിയോ ഹമാസ് മേഖലകളിൽ നിന്ന് ഹമാസ് നേതാക്കൾ വീണ്ടും ആവർത്തിച്ച് ട്വീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇറാൻ പുറത്തുവിട്ടത്. മൊസാദ് ആസ്ഥാനത്ത് ചാരന്മാരുമായി ചർച്ച നടത്തുന്ന ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ സേന ഈ സമയം മൊസാദ് ആസ്ഥാനം ഹാക്ക് ചെയ്യുന്നു. ടേബിളിന് താഴെ ടൈം ബോംബ് പിന്നാലെ പൊട്ടിത്തെറി. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ഇറാൻ സേനയുടെ നെതന്യാഹു വധം. ഇസ്രയേലിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ് ഈ വീഡിയോ എന്നത് വ്യക്തം. മൂന്ന് ദിവസം മുൻപ് തന്നെ പുറത്തിറക്കിയ ഈ വീഡിയോയ്ക്ക് കൃത്യമായ മറുപടി ഇസ്രായേൽ നൽകിയെങ്കിലും അതിനെയൊന്നും വകവെക്കാതെ വീണ്ടും ഇതേ വീഡിയോ ആവർത്തിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇറാൻ സൈനിക തലവൻ റാസിയ കൊലപ്പെടുത്തിയതോടെ നെതന്യാഹുവിനെ തീർത്തുകെട്ടാനുള്ള പകയും കൊണ്ടു നടക്കുകയാണ് ഇറാൻ ഇപ്പോഴും. അതിന്റെയൊക്കെ ഫലം തന്നെയാണ് ചെങ്കടലിൽ ഇറാൻ നേരിട്ടിറങ്ങി എന്ന വാർത്തയും പുറത്തു വന്നത്. ഇതിന്റെ ബാക്കി പത്രമാണ് ഇറാൻ സേനയുടെ ഈ വീഡിയോ. ടെഹ്റാനിൽ കയറി അടിക്കുമെന്ന് അമേരിക്കയും മറുപടി കൊടുത്തിട്ടുമുണ്ട്. ഇറാൻ അടക്കമുള്ള തീവ്ര ഇസ്ലാമികളുടെ കില്ലർ ലിസ്റ്റിലുള്ള നമ്പർ വൺ പേരുകളിലൊന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്നതിൽ ആർക്കും തർക്കമില്ല. പലതവണ നെതന്യാഹുവിനെ വധിക്കാനുള്ള പദ്ധതികൾ ഇവർ തയ്യാറാക്കിയെങ്കിലും ഒന്നും വർക്കൗട്ടായില്ല. പക്ഷേ ഇപ്പോൾ സ്വന്തം ജനതയ്ക്കും സൈന്യത്തിനും ആവേശം പകരാനായി നെതന്യാഹുവിനെ കൊല്ലുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇറാൻ സൈന്യം. തങ്ങളുടെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിൽ വെച്ച ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന ആരോപണത്തിന് പിന്നാലെയാണിത്. MalayalamNews ഏജൻസി പുറത്തുവിട്ട വീഡിയോയിൽ മൊസാദ് ആസ്ഥാനത്ത് സൈനിക ഉദ്യോഗസ്ഥർക്കൊപ്പം മേശയ്ക്ക് സമീപം ഇരിക്കുന്ന നെതന്യാഹുവിനെ കാണാം. ഇറാന്റെ ചാരപ്രവർത്തനങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ടി വി സ്ക്രീൻ വീക്ഷിക്കുന്നതിനിടയിൽ ഇറാൻ സേന സ്ക്രീൻ ഹാക്ക് ചെയ്യുന്നു. ഈ സമയം നെതന്യാഹുവിന്റെ മേശയ്ക്ക് താഴെയുള്ള ടൈം ബോംബ് കൗണ്ട് ഡൗൺ കാണിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഹമാന്റെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങളെ സ്വയം രക്ഷിക്കൂ എന്ന് ഹീബ്രുവിലും പാഴ്സിയിലും അറബിയിലും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു. ബൈബിളിൽ പരാമർശിക്കുന്ന ജൂത സമൂഹത്തെ എതിർക്കുകയും അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത പേർഷ്യൻ അഗമിനയുടെ സാമ്രാജ്യത്തിലുള്ളയാളാണ് ഹമാൻ. ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റസി മൗസവി നയതന്ത്ര ആക്രമണത്തിനായി സിറിയയിൽ എത്തിയപ്പോൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മൗസവിയുടെ കൊലയ്ക്ക് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഇറാന്റെ ആരോപണം. സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇസ്രയേലി വ്യോമാക്രമണമാണ് മൗസവിയുടെ മരണത്തിന് കാരണമെന്ന് I R G C ആരോപിച്ചു. എന്നാൽ ഈ അവകാശവാദത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രതിരോധ സേന പ്രതികരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. ആവർത്തിച്ചാവർത്തിച്ച ഇത്തരം പോസ്റ്റുകൾ ഇടുന്നതോടുകൂടി ഇറാൻ കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കടക്കുന്നു. അതിന് കൃത്യമായി തന്നെ തിരിച്ചടി അമേരിക്കയും ഇസ്രായേലും നൽകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. തിരിച്ചടി ഒരുപക്ഷെ ചെങ്കടൽ വഴിയാകാം എന്ന വാർത്തകളും വരുന്നു.